ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്കാണല്ലോ ചേർത്ത് പറയുന്നത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുടിയാണെന്നാണല്ലോ ഈ പറയുന്നത്. നമുക്കൊക്കെ അറിയാം, ഒരു ഹദീസ് പോലും അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു അല്ലെങ്കിൽ പ്രവർത്തിച്ചു എന്നുള്ള നിലക്കുള്ള ഒരു ഹദീസ് പോലും സ്വീകരിക്കണമെങ്കിൽ എന്തെല്ലാം മാനദണ്ഡങ്ങൾ പാലിക്കണം? ആ ഹദീസ് കുറ്റമറ്റതാണോ സഹീഹാണോ എന്ന് പരിശോധിക്കണം. ആ ഹദീസ് റിവായത്ത് ചെയ്തിട്ടുള്ള റാവിമാർ, റിപ്പോർട്ടർമാർ, അവർ സത്യസന്ധരാണോ അല്ലേ, ഓർമ്മക്കുറവുള്ളവരാണോ അല്ലേ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇനി ഒരു വ്യക്തി സത്യസന്ധനാണ്, ആ റാവിമാരൊക്കെ സത്യസന്ധരാണെങ്കിലും ഇടയിൽ ഏതെങ്കിലും ഒരു കണ്ണി മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ ഹദീസ് സ്വീകരിക്കുകയില്ല. അതേപോലെ തന്നെ ഇനി എല്ലാവരും നല്ലവരാണ്, സ്വാലീയങ്ങളാണെങ്കിൽ പോലും ഓർമ്മക്കുറവുണ്ടെങ്കിൽ അവരുടേതും സ്വീകരിക്കുകയില്ല. ഇനി ഹദീസിൻ്റെ സനദിൽ ആളാരാണ് എന്നറിയാത്ത, ബാക്കി എല്ലാവരെയും ആളുകൾക്കറിയാം, എന്നാൽ ഒരാൾ ആ വ്യക്തി ആരാണ് എന്നറിയില്ലെങ്കിൽ അപ്പോഴും ആ ഹദീസ് സ്വീകരിക്കുകയില്ല. ഇത് അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള ബഹുമാനവുമായി ബന്ധപ്പെട്ടതാണ്, മതവുമായി, മതത്തിൻ്റെ ഗാംഭീര്യവുമായി ബന്ധപ്പെട്ടതാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറഞ്ഞു അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂൽ ഒരു കാര്യം ചെയ്തു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സ്ഥാനവും മഹത്വവുമൊക്കെ എത്ര വലുതാണ്. അതുകൊണ്ട് തന്നെ ഒരു ഹദീസ് ഒരാൾ പറയുമ്പോൾ അത് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞതാണെന്ന് ഉറപ്പ് വരുത്തണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ ആരെങ്കിലും ഇല്ലാത്തത് പറഞ്ഞാൽ, കളവ് പറഞ്ഞാൽ, ഫൽയതബവ്വ മഖഅദഹു മിനന്നാർ, അയാൾ അയാളുടെ സീറ്റ് നരകത്തിൽ ഒരുക്കിക്കൊള്ളട്ടെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്.